Aiwa Silks, Kasargod, Kanhangad, Mangalore.
പോലീസും പട്ടാളവും പല തവണ ശ്രമിച്ചിരുന്നു ഈ വഴി തുറക്കാൻ വേണ്ടി. പക്ഷേ പ്രതിഷേധക്കാർക്ക് മുന്നിൽ അവർ മുട്ടുകുത്തി. സംഘപരിവാർ തോക്കുപയോഗിച്ചും ഭീഷണിപ്പെടുത്തിയും ഈ വഴി തുറക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പ്രതിഷേധക്കാർക്ക് മുന്നിൽ അവരും കീഴടങ്ങി. പക്ഷേ കഴിഞ്ഞ ദിവസം ഷാഹിൻബാഗിൽ റോഡുകൾ തടസ്സപ്പെടുത്തിയിരുന്ന ബാരിക്കേഡുകൾ പ്രതിഷേധക്കാർ തന്നെ എടുത്തുമാറ്റി ആ വഴി തുറന്നു കൊടുത്തിരുന്നു. അത് ഒരു ഹൈന്ദവന്റെ ശവസംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട വിലാപയാത്രയ്ക്ക് വേണ്ടിയാണ്. ഇവരെയാണോ കേന്ദ്രം രാജ്യദ്രോഹികളെന്ന് വിശേഷിപ്പിച്ചത്? പ്രതിഷേധക്കാരുടെ യഥാർത്ഥ മതേതരത്വത്തിന്റെ പച്ചയായ മുഖം ദൃശ്യങ്ങളിലൂടെ നവമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഷാഹിൻബാഗിലെ CAA വിരുദ്ധ പ്രതിഷേധത്തെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾക്കിടെ മതേതരത്വത്തിന്റെ മഹത്തായ കാഴ്ച സമ്മാനിച്ചിരിക്കുകയാണ് shaheen bagh. ഹിന്ദു ശവസംസ്കാര വിലാപയാത്രയ്ക്ക് അടച്ച റോഡ് തുറന്നുകൊടുത്താണ് shaheen bagh പാരസ്പര്യത്തിന്റെ ഉദാത്ത മാതൃകയായി ഹൃദയങ്ങളിലേക്ക് ചേക്കേറിയത്. ഇതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ഞങ്ങൾ പരസ്പരം എല്ലാവരെയും ബഹുമാനിക്കുന്നു. അസാധാരണമായി ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. ബസ്സുകളും ആംബുലൻസുകളും ഞങ്ങൾ കടത്തിവിടാറുണ്ട് എന്നാണ് ഒരു പ്രതിഷേധക്കാരൻ പറഞ്ഞത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ ഏറ്റവും വലിയ ആയുധമായിരുന്നു shaheen bagh. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങി രാജ്യത്തെ മിക്ക BJP നേതാക്കളും shaheen bagh സമരക്കാർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അധികാരത്തിലെത്തിയാൽ ഒരു മണിക്കൂർ കൊണ്ട് പ്രതിഷേധക്കാരെ ഒഴിപ്പിക്കുമെന്നും BJP നേതാക്കൾ ഭീഷണി മുഴക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഏറ്റവും നീണ്ട പ്രക്ഷോഭം നടക്കുന്ന സ്ഥലമാണ് ഡൽഹിയിലെ shaheen bagh. 50 ദിവസത്തിലേറെയായി തുടരുന്ന പ്രതിഷേധത്തിന്റെ മുൻനിരയിലെല്ലാം സ്ത്രീകളാണ്. News desk, Public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.